എനിക്കറിയാം ഈ വീഡിയോ നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. കാരണം ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ കുറിച്ചിട്ടാണ്. അതും നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ റൂട്ട് കോസ് എന്താണ്, അതിന് പിന്നിൽ ഹിഡൻ ആയിട്ട് കിടക്കുന്ന ചില ട്രിഗേഴ്സ് എന്താണ്, എങ്ങനെ അത് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും, ഈ മൂന്ന് രീതിയിലാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Hi, hello, I am Junais. I am an international mind power trainer and hypnotist. നമ്മളെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ മെൻ്റൽ, ഫിസിക്കൽ, സ്പിരിച്വൽ ഹെൽത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള മൂന്ന് ഏരിയാസിനെ ഏറ്റവും ബെസ്റ്റായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരുപാട് വീഡിയോസ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ്ലി നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് പാറ്റേൺ, മെജോറിറ്റി ആളുകൾ, 100 ആളുകൾ എടുക്കുകയാണെങ്കിൽ അതിൽ 100 ആളുകളും ഈ ഒരു പ്രശ്നം ഉണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ ചില ആളുകൾ ഈ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് ഉണ്ടെങ്കിൽ കൂടി അതിനെ മാനേജ് ചെയ്യാൻ പഠിച്ചിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ് ഇതിൽ സത്യം. ഓക്കെ, എല്ലാവർക്കും എന്തുണ്ട്, നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് പാറ്റേൺസ് ഉണ്ട്. ബട്ട് അതിൽ ചില ആളുകൾ എന്താണ്, നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് വരുന്ന സമയത്ത് അതിനെങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് പഠിച്ച ആളുകളാണ്. അപ്പം നമുക്ക് നോക്കാം, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ലൈഫിൽ ഇനി വരാനുള്ളൊരു സിറ്റുവേഷൻ, അതിനെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ ചിന്തിച്ചു കൂട്ടുക, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ചിട്ട് അതങ്ങനെയായല്ലോ എന്ന് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ചിന്തിച്ചിരിക്കുക. ഈ രണ്ട് രീതിയിൽ എന്ത് ചെയ്യാറുണ്ട്, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളിലേക്ക് എത്താറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം എന്താണ് നെഗറ്റീവായിട്ടുള്ളൊരു തിങ്കിങ് പാറ്റേണിൻ്റെ ഒരു റൂട്ട് കോസ് ആയിട്ട് വരുന്നത്. എക്സാക്ട്ലി നെഗറ്റീവായിട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു നല്ല കാര്യമായിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഞാൻ മൃഗങ്ങളൊക്കെ വേട്ടയാടി ജീവിച്ചിരുന്നൊരു കാലഘട്ടത്തിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ ഞാൻ രാത്രി പുറത്തിറങ്ങുക അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കൊരു ഏരിയയിൽ പോവുക എന്നൊക്കെ പറയുന്നത് മേ ബി എനിക്ക് ആക്രമണം ഉണ്ടാവാനും എൻ്റെ ജീവൻ അപഹരിക്കാനും കാരണമാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് എന്താണ്, എൻ്റെ സെൽഫിനെ അല്ലെങ്കിൽ എന്നെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ ഒരു മോഡിലാണ് നമ്മളെ ബ്രെയിന് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബട്ട് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു ജനറേഷനിൽ നമ്മൾ പല ചെറിയ ചെറിയ നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമ്മളൊരു ഭീഷണിയായിട്ടാണ് നമ്മളെ ബ്രെയിൻ എടുക്കുന്നത്. ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ, എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ മെസ്സേജ് അയച്ചു, ആൾ തിരിച്ച് റിപ്ലൈ അയക്കുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു. നാളെ ഒരു ജോബ് ഇൻ്റർവ്യൂ ഉണ്ട്, അതിനെ പറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു. ഇതെല്ലാം എക്സാക്ട്ലി നമ്മളെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് നമ്മളെ ബ്രെയിൻ വിചാരിക്കുന്നത്. ബട്ട് ഈ ഒരു സിറ്റുവേഷൻസിൽ നമ്മളത് ഒരിക്കലും ഒരു ഭീഷണിയായിട്ട് കാണേണ്ട കാര്യങ്ങളല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മളെ ഡെയിലി ലൈഫിൽ നടക്കുന്ന ഒരു എക്സ്പീരിയൻസ് പറഞ്ഞുതരാം. നിങ്ങളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു സ്പീച്ച് നടത്തുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ നന്നായി ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ്, എനിത്തിങ് എന്തും ആവട്ടെ, നിങ്ങളൊരു കഴിവ് നിങ്ങൾ ബാക്കിയുള്ള ആളുകളായിട്ട് ഷെയർ ചെയ്തു, 10 ആളുകളായിട്ട് ഷെയർ ചെയ്തു, അതിൽ 9 നല്ല അഭിപ്രായം നിങ്ങൾക്ക് കിട്ടി, ഉഷാറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സെറ്റാണ്, പെർഫെക്റ്റ് ആണ് എന്നുള്ളത്. എന്നാൽ ഒരാൾ മാത്രം പറയാണ് അത്രയൊന്നും പോരാ, ചെറിയ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്, ഒന്ന് രണ്ട് തകരാറുകളുണ്ട്, ഇതൊക്കെ ഒന്ന് ബെസ്റ്റാക്കാനുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങളെ മൈൻഡ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യൽ ഇതിലായിരിക്കും, ആ ഒരു നെഗറ്റീവായിട്ടുള്ള കമൻറ്റിലായിരിക്കും. നമ്മളെ ബ്രെയിൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് മെജോറിറ്റി പോസിറ്റീവിനേക്കാൾ നെഗറ്റീവിലാണെന്നുള്ളതാണ്. അപ്പം ഇത് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചാൽ നമ്മളെ ബ്രെയിനെ നമ്മൾ ട്രെയിൻ ചെയ്യിക്കണം, നമ്മളെ മനസ്സിനെ നമ്മൾ ട്രെയിൻ ചെയ്യിക്കണം. പോസിറ്റീവിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം, റീപ്രോഗ്രാമിങ് ചെയ്യണം എന്നുള്ളതാണ്. ഇനി ഈ റീപ്രോഗ്രാമിങ്ങിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് പഠിക്കേണ്ട കുറച്ച് ഹിഡൻ ആയിട്ടുള്ള നമ്മളറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഒന്നാമത്തത് പാസ്റ്റ് ട്രോമാസ് ആണ്. നമ്മളെ ലൈഫിൽ ചില പാസ്റ്റ് ട്രോമാസ് ഉണ്ടാവും. ഇത് നമ്മളെ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ്ങിലേക്ക് ലീഡ് ചെയ്യും. ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ, ഞാൻ നല്ല പോലെ പബ്ലിക് സ്പീക്കിംഗ്, ബാക്കിയുള്ള ആളുകളോട് സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ അവരോടൊരു കാര്യം സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വേദിയിൽ സംസാരിക്കുന്ന സമയത്ത് കുറച്ച് ആളുകൾ എന്നെ കളിയാക്കുന്നു. അതെന്ത് ചെയ്യുന്നു, എൻ്റെ ഉള്ളിലൊരു മുറിവുണ്ടാക്കുന്നു. നമ്മളെ ഫിസിക്കലി ഉള്ള മുറിവല്ല, മെൻ്റലി ഒരു മുറിവുണ്ടാക്കുന്നു. ഈ മുറിവ്, ഈ പാസ്റ്റിലുണ്ടായിട്ടുള്ള ട്രോമ സ്റ്റിൽ പിന്നെ ഞാൻ വളർന്നു വരുന്ന സമയത്ത് അത് സ്റ്റേജ് ഫിയറായിട്ട് മാറാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണെന്നുള്ളതാണ്. അപ്പം പിന്നീട് ഒരു സ്റ്റേജ് കിട്ടുന്ന സമയത്ത് അവിടെ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ, ഞാനതിന് ആപ്റ്റാണോ എന്നൊക്കെ തുടങ്ങി നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് വരുന്നതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ എനിക്കുണ്ടായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ട്രോമയാണെന്നുള്ളതാണ്. അപ്പം ഇത് നമ്മൾ ക്ലിയർ ചെയ്താൽ മാത്രമേ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ്ങിനെ ഒരു രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് പരിഹാരം കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫിയർ ഓഫ് ഫ്യൂച്ചർ. ഈ ഒരു ഫിയർ ഓഫ് ഫ്യൂച്ചറിൻ്റെ പ്രത്യേകത എന്താ അറിയോ, നമ്മളെ ലൈഫിൽ ഇനി വരാൻ പോകുന്ന സംഗതികളിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവോ എന്ന് പേടിച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, പല സ്റ്റെപ്പുകളും എടുക്കാതിരിക്കും, പല കാര്യങ്ങളിൽ നിന്ന് നമ്മളെന്ത് ചെയ്യും, പിന്നോട്ട് വലിയുമെന്നുള്ളതാണ്. മേ ബി അത് ഏറ്റവും ആപ്റ്റായിട്ട് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് നടക്കേണ്ട ഒരു സംഭവമായിരിക്കും. ബട്ട് നമ്മളെന്ത് ചെയ്യും, അതിനെ പേടിച്ച് അതിൽ ബേജാറായി അതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ചിന്തിച്ച് എന്ത് ചെയ്യും, അതിനെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ചിന്തിച്ചു കൂട്ടും. അത് നമ്മൾ ആ ഫ്യൂച്ചറിൽ ഉണ്ടാവുന്ന ഒരു ഫെയിലിയറിനെ പേടിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ മെൻ്റലി ഉള്ള ഒരു തളർച്ച, ഇത് നമ്മളെ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ്ങിലേക്ക് ലീഡ് ചെയ്യും. അതായത് നമ്മൾ മെൻ്റലി നല്ല ടയേർഡാണ്, ഒരുപാട് സമയമായിട്ട് നമ്മളെ മൈൻഡ് നല്ല പോലെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ മൈൻഡ് എന്ത് ചെയ്യും, ചെറിയ രീതിയിൽ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് പാറ്റേണിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഫിസിക്കലി റെസ്റ്റ് എടുക്കുന്ന പോലെ തന്നെ നമ്മൾ മെൻ്റലി റെസ്റ്റ് എടുക്കാനും കൂടിയിട്ട് എന്ത് ചെയ്യണം, പഠിക്കണം. ഇതും നമ്മളെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരുന്നത് ഒരു പരിധി വരെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നോക്കാം എന്താണ് ഇനി നമുക്കിതിനെ ഓവർകം ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മളിതിനെക്കുറിച്ചിട്ട് അവെയർ ആവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതായത് നിങ്ങളെ ചിന്തകളെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക, ജഡ്ജ് ചെയ്യാതെ അതിനൊന്ന് അനലൈസ് ചെയ്യുക. ഈ ഒരു ചിന്ത ഇപ്പം എൻ്റെ മൈൻഡിൽ വരുന്നത് ഇത് എക്സാക്ട്ലി എനിക്ക് ആവശ്യമുള്ളതാണോ, ഇതെനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ഇതെന്നെ ഹാം ചെയ്യുന്നതാണോ എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ അനലൈസ് ചെയ്യുക. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഈ സമയത്ത് തന്നെ നമ്മൾ ഇങ്ങനെ ചിന്തിച്ച് കാട് കാട് കയറി കാട് കയറി കാട് കയറി പോകുന്നതിന് തന്നെ ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചെങ്ങല ഇടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഈ ഒരു അവെയർനെസ് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ മൈൻഡ് റീപ്രോഗ്രാമിങ്. ഈ മൈൻഡ് റീപ്രോഗ്രാമിങ്ങിന് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പാണ് എന്ത്, ഡയമണ്ട് മൈൻഡ് എന്നുള്ളത്. വെറും 5 ദിവസത്തെ സെഷനിലൂടെ നിങ്ങളെ മൈൻഡിൻ്റെ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് പാറ്റേണിനെ ഷിഫ്റ്റ് ചെയ്തിട്ട് റീപ്രോഗ്രാമിങ് ചെയ്തിട്ട് നിങ്ങളെ പോസിറ്റീവായിട്ടുള്ള, നാച്ചുറലി പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് പാറ്റേണിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. അതും സൂമിലാണ്, നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്ന പ്രോഗ്രാമാണ്. എല്ലാവർക്കും ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്ത് ചെയ്യാം, താഴെ കൊടുക്കാമെന്നുള്ളതാണ്. ആൻഡ് ഓൾസോ നിങ്ങൾ മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെഡിറ്റേഷൻസ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ അഫർമേഷൻസ് യൂസ് ചെയ്യാം. ഇതെല്ലാം നിങ്ങളെ നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് പാറ്റേണിൽ നിന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. Then വരുന്ന ഒന്നാണെന്ത്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഡെയിലി ഒരു 3 ഗ്രാറ്റിറ്റ്യൂഡെങ്കിലും നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, നമ്മളെ മൈൻഡ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നെഗറ്റീവായിട്ടുള്ള സംഭവത്തിനാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പതിയെ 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 ടേൺ ചെയ്ത് ആ ഒരു ഫോക്കസ് നമുക്ക് എന്ത് ചെയ്യണം, ബ്ലെസ്സിങ്സിലേക്ക്, നന്മയിലേക്ക്, പോസിറ്റീവായിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം നമ്മളെ തോട്ട്സ് നല്ല പവർഫുള്ളാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. ബട്ട് അതിനെ നമ്മൾ മാനേജ് ചെയ്ത് കറക്റ്റായിട്ടുള്ള വേയിൽ നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് മാത്രമാണ് നമ്മളെ ലൈഫിൽ നമുക്ക് വളർച്ച ഉണ്ടാവുക. ഒന്ന് ഓർക്കുക, നമ്മളെ ചിന്തകൾ നമ്മളെ വളർത്താനും തളർത്താനും എന്ത് ചെയ്യും, കാരണമാവും. അപ്പം നിങ്ങളെ ചിന്തകൾ നിങ്ങളെ വളർത്തുന്ന ചിന്തകളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ആൻഡ് നിങ്ങളെ ലൈഫിൽ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി, നിങ്ങളെ പരിചയത്തിലുള്ള ആളുകൾക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവരും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ചിന്തകൾ കൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളായിരിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നെക്സ്റ്റ് ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം. നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്ത് ചെയ്യണ്ട, മറന്നു പോകണ്ട. Thank you so much for watching.